പാകിസ്ഥാനെതിരായ അമേരിക്കൻ ദൗത്യം വിജയിച്ച ശേഷം തിരുവനന്തപുരം എം പി ശശി തരൂർ നിർണായകമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യത. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഈഗോ അതിരുകടക്കുന്ന സാഹചര്യത്തിലാണിത്. പാകിസ്ഥാനെതിരായ നിലപാട് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് തന്റെ പേര് കോൺഗ്രസ് വെട്ടിയത് ശശി തരൂരിന് വേദനയായി മാറിയിട്ടുണ്ട്. നിരന്തര അവഗണന പാർട്ടിയിൽ നിന്നുണ്ടാകുന്നു. കേരളത്തിൽ തനിക്കുള്ള ജനപിന്തുണ അറിയാമായിരുന്നിട്ടും ഈഗോ തുടരുന്നതാണ് തരൂരിനെ വേദനിപ്പിക്കുന്നത്. ബി ജെ പിയിൽ പോകില്ലെന്ന നിലപാടിലാണ് തരൂർ ഇപ്പോൾ. എന്നാൽ രാജ്യസേവനത്തിന് വേണ്ടി എന്ത് പദവിയും ഏറ്റെടുക്കുമെന്നും പറഞ്ഞു കഴിഞ്ഞു. ഇതോടെ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ പ്രതിനിധിയായി തരൂർ മാറുമെന്ന സൂചനകൾ സജീവമാണ്. ജനീവ കേന്ദ്രമാക്കി പ്രവർത്തിച്ച് അമേരിക്കയുടെ അടക്കം പിന്തുണയിൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാവി സെക്രട്ടറി ജനറൽ തെരഞ്ഞെടുപ്പിൽ തരൂർ മത്സരിക്കുമെന്ന സൂചനകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് പ്രത്യേക താല്പര്യം കാട്ടുമെന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി മുതിർന്ന I F S ഉദ്യോഗസ്ഥരാണ്. രാജ്യ താല്പര്യം അവരിലൂടെ ലോകം അറിയുന്നുമുണ്ട്. എന്നാൽ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര പോരിൽ ശശി തരൂരിനെ പോലൊരു നേതാവിനെ ഐക്യരാഷ്ട്രസഭയിൽ നിയോഗിക്കാൻ മോദിക്ക് താല്പര്യമുണ്ട്. ഇതിലൂടെ കൂടുതൽ ഉച്ചത്തിൽ ഇന്ത്യൻ ശബ്ദം യു എന്നിൽ മുഴങ്ങും. ഐക്യരാഷ്ട്രസഭയുടെ മുൻ അണ്ടർ സെക്രട്ടറി കൂടിയായിരുന്ന തരൂരിന് മികച്ച വിദേശ ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം രാജ്യത്തിന് അനുകൂലമാക്കാമെന്നാണ് നീക്കം. ഇതൊപ്പം മറ്റു ചില പദ്ധതികളും തരൂരിനുണ്ട്. കേരളത്തെ കേന്ദ്രീകരിച്ച് സ്വതന്ത്ര രാഷ്ട്രീയ പ്രവർത്തനമാണ് മനസ്സിലെ ലക്ഷ്യം. വികസനത്തിലൂന്നിയുള്ള നിലപാട് വിശദീകരണത്തിലൂടെ കേരളത്തിൽ നിറയുകയാണ് ലക്ഷ്യം. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായിട്ടും കേരളത്തിലെ കോൺഗ്രസും ആരും തരൂരിനെ മുഖവിലേക്ക് എടുക്കുന്നില്ല. ഒന്നും കൂടി ആലോചിക്കാറുമില്ല. പുതിയ കെ പി സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിൽ പോലും അഭിപ്രായം തേടിയില്ല. ഉയർത്തിക്കാട്ടിയാൽ തരൂർ അടുത്ത മുഖ്യമന്ത്രിയായി മാറുമോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം. ഈ സാഹചര്യത്തിലാണ് തരൂർ മറുവഴികൾ ആലോചിക്കുന്നത്. പാകിസ്ഥാൻ വിഷയത്തിലെ ഭിന്നതകൾ കാരണം കോൺഗ്രസിൽ ഈഗോ ശക്തമാണ്. തനിക്കെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് നടപടിയെടുക്കുമെന്നാണ് തരൂരിന്റെ പ്രതീക്ഷ. അതിനുശേഷമാവും രാഷ്ട്രീയത്തിലെ ഭാവി കാര്യങ്ങൾ പ്രഖ്യാപനം നടത്തുക. കേരളത്തിൽ മുസ്ലിം ലീഗ് അടക്കം തരൂരിനെ പ്രതീക്ഷയായി കാണുന്നുണ്ട്. ഇതെല്ലാം കോൺഗ്രസിലെ ചില നേതാക്കളെ അസ്വസ്ഥപ്പെടുത്തുന്നുമുണ്ട്. അതിനിടെ തരൂരിന് അമേരിക്കയിലെ ഇന്ത്യയുടെ സ്ഥാനപതി അടക്കമുള്ള പദവികൾ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണെന്നും സൂചനകളുമുണ്ട്. ഭാവി രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പദവികളിലേക്കും പരിഗണിച്ചേക്കാം. കേരളത്തിൽ തരൂരിനെ മുഖ്യമന്ത്രിയായി ഉയർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നതും പരിഗണനയിലുണ്ട്. എന്നാൽ ബി ജെ പി പാളയത്തിലേക്ക് പോയാൽ ആഗോളതലത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന തന്റെ മതേതര മുഖത്തിന് എന്ത് സംഭവിക്കുമെന്ന ആശങ്ക തരൂരിനുണ്ടെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ടാണ് ബി ജെ പിയിൽ പോകാതെയുള്ള മറ്റ് രാഷ്ട്രീയ വഴികളും സാധ്യതകളും തരൂർ നോക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലാകാൻ തനിക്കിപ്പോഴും സാധ്യതയുണ്ടെന്ന് തരൂരിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനപ്പുറം നയതന്ത്ര മികവിലൂടെ രാജ്യ താല്പര്യം ഉയർത്തിപ്പിടിക്കാനാണ് തരൂരിന് ആഗ്രഹം. യുദ്ധമോ യുദ്ധസമാന സാഹചര്യമോ ഉണ്ടായാൽ കേന്ദ്ര സർക്കാരിനൊപ്പം ഇനിയും അടിയുറച്ചു നിൽക്കും. അതിന്റെ പേരിൽ കോൺഗ്രസിന് എന്ത് നടപടിയും എടുക്കാമെന്നാണ് തരൂരിന്റെ പക്ഷം. തിരുവനന്തപുരം ലോക്സഭയിൽ നിന്നും അഞ്ചാമതൊരു മത്സരത്തിനില്ലെന്ന് തരൂർ പ്രഖ്യാപിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി ലോക്സഭാ മത്സരത്തിനും തരൂർ ഉണ്ടാകില്ല. ഐക്യരാഷ്ട്ര പ്രതിനിധിയായി പോകേണ്ട സാഹചര്യം വന്നാൽ എം പി സ്ഥാനം തരൂർ രാജിവെക്കും. എം പി സ്ഥാനം നിലനിർത്തി ആ പദവിയിൽ തുടരാമെങ്കിലും അങ്ങനെയും ചെയ്തേക്കാം. ബി ജെ പിയിലേക്ക് തരൂർ എത്തിയാൽ എം പി പദവി രാജി ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ബി ജെ പിയുടെ കേരളത്തിലെ മുഖമായി തരൂർ മാറും. ആർ എസ് എസിനും തരൂരിനോട് എതിർപ്പില്ല. എം പി സ്ഥാനം രാജിവെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് പകരം രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചു.
ജയിച്ചാൽ രാജീവ് അടുത്ത കേന്ദ്രമന്ത്രിയുമാകും. ഇതെല്ലാമാണ് തരൂർ ബി ജെ പിയിൽ എത്തിയാൽ സംഭവിക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് നിലപാട് വ്യക്തമാക്കാൻ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് നൽകിയ പട്ടികയിൽ പേരില്ലാത്ത ശശി തരൂരിനെ നിയോഗിച്ച സർക്കാർ നടപടിയും പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള തരൂരിന്റെ തീരുമാനവും സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ ഉരുത്തിരിഞ്ഞ അസ്വസ്ഥത മൂർച്ഛിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളും ഇതിനെ ചൊല്ലി അതൃപ്തി പുകയുകയാണ്. ബി ജെ പി സർക്കാരിന്റെ സമ്മർദ്ദത്തിനും തരൂരിന്റെ കർശന നിലപാടിനും മുന്നിലൊടുവിൽ ഹൈക്കമാൻഡ് വഴങ്ങിയെങ്കിലും വിഷയത്തിൽ പാർട്ടിയും പോവഴികൾ തേടുന്നുണ്ടെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് മാത്രമല്ല, കോൺഗ്രസ് നൽകിയ പട്ടികയിലെ നാലിൽ മൂന്ന് പേരെയും ഒഴിവാക്കിയ സർക്കാരിന്റെ നടപടിയും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് നേതൃത്വത്തിനും വലിയ ക്ഷീണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തരൂരിനെ പിൻവലിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. നടപടിക്രമം അനുസരിച്ച് ഒരു പാർട്ടിക്ക് നിലവിൽ ആ സ്ഥാനത്തുള്ള എം പിയെ മാറ്റി മറ്റൊരാളെ നാമനിർദ്ദേശം ചെയ്യാം, അല്ലെങ്കിൽ എം പിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടാം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തേക്കുമെന്നാണ് ഹൈക്കമാൻഡിനോട് അടുപ്പമുള്ള വൃത്തങ്ങൾ നൽകുന്ന സൂചന. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തരൂരിനെ നീക്കാനുള്ള ശ്രമം വേഗത്തിൽ വിജയിപ്പിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾക്ക് മോദി സർക്കാർ വഴങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. തരൂർ വിഷയത്തിൽ പാർട്ടിയിൽ ഭിന്നതയുണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പാർട്ടി അച്ചടക്കം സംബന്ധിച്ച് പ്രസ്താവനകൾ നടത്താൻ തുടങ്ങിയിട്ടുമുണ്ട്. തരൂരിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാർട്ടി ചെയ്യില്ലെന്ന സന്ദേശം ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം തരൂർ ക്യാമ്പ് ഏത് പ്രതികാര നടപടിയെ നേരിടാൻ തയ്യാറാണെന്ന് എന്നതാണ് വസ്തുത. കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രവർത്തന രീതിയും ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളിലും നീരസം പുലർത്തുന്ന കേരളത്തിലെ നിരവധി നേതാക്കൾ തരൂരുമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്. News desk I B N Malayalam.